നമ്മളൊരു പുതിയ ഒരു വർക്കിൻ്റെ വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മൊത്തം കാണുക. അപ്പോൾ നമുക്ക് പറ്റിയ പോലെ നമ്മളത് ചെയ്തിട്ടുണ്ട്, വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് മൊത്തം വീഡിയോ നമ്മുടെ ഇനി വരും. ഇതിപ്പോൾ വെട്ടി പൊളിച്ചിട്ട് പൈപ്പിടുക. അപ്പോൾ ഇതിനിടയിൽ കറണ്ട് പോക്കും ഉണ്ട്, കറണ്ട് പോവും. അപ്പോൾ കറണ്ട് പോയാലും നമ്മൾ വർക്ക് ചെയ്യുന്ന അതും ഇതിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പുറത്ത് ഓൾറെഡി ഉണ്ടാവും. അപ്പുറത്തുണ്ടാവും, ഇപ്പുറത്ത് ടേബിൾ വയ്ക്കാനുള്ള സ്പേസ് പുറത്തിട്ട്.
നമ്മളൊരു വർക്ക് എടുത്താൽ നമ്മൾ കറണ്ട് ഇല്ലയെന്ന് പറഞ്ഞാൽ വീട്ടിൽ വന്നിരിക്കില്ല നമ്മളപ്പം അതും ചെയ്യും.
അപ്പുറത്തെ റൂമിലും അതേപോലെ വേണ്ടി വരും.
ഇതില് കയറുമ്പോ സ്വിച്ചുകൾ വരുന്നത് ഇവിടേക്ക്,
അപ്പോൾ നമുക്കൊരാളെ വർക്ക് നമുക്കത്
എവിടെയാ? ആ ആ
പിന്നെ കട്ടിൽ ഇവിടേക്ക്, അതിന്റെ
ഏൽപ്പിച്ച് തരുമ്പോൾ അത് നമ്മൾ കറണ്ട് ഇല്ല എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോവില്ല.
മറ്റേ മാസ്റ്റർ
ഡോർ അങ്ങോട്ട്
അപ്പോൾ
ഇവിടെ AC point
AC
അതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്.
ഇവിടെ സീലിംഗ് ലൈറ്റ്.
അപ്പോൾ വേറൊന്നും പറയാനില്ല.
സീലിംഗ് ലൈറ്റ് ഇട്ടുണ്ട്, അതൊക്കെ തന്നെ.
അപ്പോൾ ഇതിലങ്ങനെ തെറ്റടിയുണ്ടെങ്കിൽ പൊറുക്കുക.
ഇതൊക്കെ ലൈറ്റ് കൂടാൻ
നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്തൊന്നും നമുക്ക്
പിന്നെ അപ്പോൾ ഇവിടേക്കില്ലേ?
ഹുക്കാണ് കേട്ടാ.
വാസ്തവം പറഞ്ഞിട്ടൊന്നും പറ്റില്ല.
ആ ആ ആ ആ
അപ്പോൾ നമ്മൾ അപ്പോൾ പണീൻ്റെ ടൈമിൽ പണി തന്നെ
ഇതിലേക്ക് ഡയറക്റ്റ് ഇപ്പൊ
ചെക്ക് ചെയ്ത്.
നമ്മൾ വീഡിയോ എടുക്കണത് തന്നെ ചിലപ്പോൾ വീഡിയോ ഫോൺ ചാരി വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നുണ്ടാവുക, വീഡിയോ കറണ്ടിൽ വെച്ചിട്ടാണ് വീഡിയോ
പിന്നെ ഇവിടേക്ക് വേറെ ഒന്നുമില്ലേ? മുകളിലേക്ക് വേറെ ആ
ഒന്ന് ഇതിൽ കൊടുക്കാം,
എടുക്കുന്നുണ്ടാവുക.
നേരെ നേരെ
കൊടുക്കാം.
നമ്മൾ ചെറിയ ഇതായിട്ടല്ലേ.
ഇവിടെ പിന്നെ അലമാരി അതിന്റെ
അപ്പോൾ നമുക്ക് കൂടുതൽ ഈ വീഡിയോ ഒന്നും
ആ ആ
നമുക്ക് ഈ മറ്റേ ബാത്റൂമിന്റെ സ്വിച്ച് ഇതിലെ കൊടുക്കണ്ട.
പോവാണ്ടിരിക്കാൻ മാത്രമാണ് നമ്മൾ ഈ ഒരു വർക്ക് എടുക്കുമ്പോൾ നമ്മൾ അവർ പറഞ്ഞു തരുമ്പോൾ നമ്മൾ വീഡിയോ എടുത്ത് വയ്ക്കും.
ഇവിടെ അല്ലേ? ഒറ്റ
ഇത് പിന്നെ നമ്മൾ ഒരു തെളിവാണ്. പിന്നെ വീട്ടുകാരായാലും നമുക്ക് വർക്ക് തന്ന
ഇത് ഡ്രസ്സിങ്ങിന്റെ
ആ ഇവിടെ ഇവിടേക്ക് വെക്കാൻ
അല്ലെങ്കിൽ ഇതിൽ കിട്ടും.
കോൺട്രാക്റ്റുകാരായാലും ഇനി വാക്ക് മാറാണ്ടിരിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ വീഡിയോ എടുത്ത്
പറ്റുമോ? ഞാൻ മാറി മാറി
രണ്ടിന്റെ ഒരു ബോക്സ് രണ്ട് സ്വിച്ചല്ലേ വേണ്ടുള്ളൂ.
വയ്ക്കുന്നത്. അല്ലാണ്ട് നമ്മൾ യൂട്യൂബിലിട്ടിട്ട് യൂട്യൂബിന്
ആ ഇവിടേക്ക് പറ്റുമോ?
ഇതിലൊന്ന് വെച്ചാൽ മതി.
ചെയ്യാനല്ല. നമ്മൾ യൂട്യൂബിലിടുന്നത് നമ്മുടെ മെമ്മറി കാർഡ് ഫുള്ളാവാണ്ടിരിക്കാനാണ് നമ്മൾ യൂട്യൂബിലിടുന്നത്.
അത് കുഴപ്പമില്ല, അത് നമുക്ക് ടേബിളിൽ റെഡിയാക്കി എടുക്കാം. ഭംഗി നോക്കണ്ട. ആ ഇതില് ത്രീ മോഡ്യൂൾ കൊടുക്കണ്ട ശരിക്കും
നമുക്ക് എല്ലാ സ്ഥലത്തും വർക്ക് ചെയ്യുമ്പോൾ മെമ്മറി കാർഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ മെമ്മറി ഫുള്ളാവും,
ആ മൂടി
പിന്നെ അതിന് ഇതിന് വാഷ് ബേസിൻ ഓരോ പ്ലഗ് പോയിന്റ്
പിന്നെ വേറെ കളയുന്ന വരും. അത് യൂട്യൂബിലിടുക. അപ്പോൾ കാണുന്നവർ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക മാത്രമാണ് ഉന്നം വെച്ചുന്നത്.
അപ്പോൾ ഉടനെ വെക്കാൻ മൂന്ന് അപ്പോൾ ഉടനെ ഇവിടെ തന്നെ വെക്കാൻ പറ്റും നോക്കാം, കട്ട് ചെയ്തിട്ട്.
അല്ലാണ്ട് നിങ്ങളുടെ സപ്പോർട്ട് തരാൻ പറ്റുമെങ്കിൽ തരിക, അല്ലെങ്കിൽ തള്ളിക്കളയുക.
അല്ല, ഇങ്ങനെ വല്ലാണ്ട് കയറ്റണ്ട. ഇപ്പൊ ഇവർക്ക് ഇവിടെ ഒരു മറ്റേ മൈക്രോ ടൈപ്പ് എന്തെങ്കിലും സെറ്റ്
അത് മാത്രമേ പറയാനുള്ളൂ.
ആ മറ്റേ
ചെയ്യണമെന്നുണ്ടെങ്കിൽ തടസ്സമാണ്. അപ്പൊ ബാത്റൂമിന്റെ സ്വിച്ച് ഇവിടെയും ഉള്ളില് പ്ലഗ് പോയിന്റ്
പിന്നെ ചെറിയ തൊണ്ടവേദനയുണ്ട്. അപ്പോൾ
ആ ആ ആ
ഒരു 4 4 വയ്ക്കാം,
വീട്ടിലിരുന്നിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ
അവിടെ രണ്ട് മൂടി
ഇതിലൊരു 3 മോഡ്യൂൾ വയ്ക്കാം.
നിങ്ങൾ കാണാൻ പറ്റുമെങ്കിൽ
രണ്ട് മൂടി വെച്ചാൽ മതി.
ആ രണ്ട് സ്വിച്ചാണല്ലോ
കാണുക,
അല്ല,
ഇതില്.
പറ്റിയില്ലെങ്കിൽ മാറ്റിക്കളയുക മാത്രമേ പറയാനുള്ളൂ.
ബാത്റൂമിന്റെ സ്വിച്ച് ഇതിലേക്കൂടെ
ഈ എക്സോസ്റ്റ് ലൈറ്റ് കൂടിയിട്ട് ഒറ്റ സ്വിച്ചാണ്.
യൂട്യൂബിലാവും, ഫേസ്ബുക്കിലാവും, ഇതേതെങ്കിലും വരുമ്പോൾ ഇഷ്ടമില്ലെങ്കിൽ തള്ളിക്കളയുക, ഇഷ്ടമുണ്ടെങ്കിൽ കൂടെ കൂട്ടുക.
ആ അപ്പൊ 2 മോഡ്യൂൾ. പിന്നെ ഇവിടേക്ക് ഇവർക്ക് എന്തെങ്കിലും ഇതിൽ ലൈറ്റ് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനായിട്ടുള്ളൊരു പോയിന്റ് ഇട്ട് വെക്കാം അവർക്ക്.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ
അല്ല, ഇതിലേക്ക് ഒരു ലൈറ്റ് വേണ്ട.
കുറച്ച് ഇറക്കിയിട്ട് വരുന്നില്ലേ? ഇറക്കി വരുന്നില്ലേ?
നമ്മളെ കോണ്ടാക്ട്
ഇതിലേക്ക് നിർത്താം.
ആ ഇതിലേക്ക് ഇറക്കി നിർത്തുന്നില്ലേ?
ചെയ്യുക. എന്തെങ്കിലും ആവശ്യം നിങ്ങൾക്ക്
പിന്നെ
ഡയറക്റ്റ്
ഇഷ്ടമുണ്ടെങ്കിൽ,
സീലിംഗിൽ ലൈറ്റ് കൊടുക്കാം.
ആ സീലിംഗിൽ വരണല്ലോ.
വർക്ക് തരാൻ ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം മാത്രമേ പറയാനുള്ളൂ.
അപ്പൊ ഇതിലേക്ക് വേണ്ടല്ലോ. അല്ല, അവിടെ ഇട്ട് വെക്കാം. ആ, ഇട്ട് വെക്കാം.
അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞ്
ആ പോയിന്റ് ഇട്ട് വെക്കാം അല്ലേ?
ഇതിന്റെയൊക്കെ കൺട്രോള് അവിടെ നിന്ന്. അല്ല, അതിന് സ്വിച്ച് സെപ്പറേറ്റ് കൊടുക്കണം.
വലിപ്പിക്കണില്ല,
അല്ലെങ്കിൽ
ഇതിലേക്ക് കൊടുത്താൽ മതിയില്ലേ?
വെറുപ്പിക്കണില്ല. ഇത് നിങ്ങളുടെ ഇഷ്ടം.
ഇവിടേക്ക് കൊടുത്താൽ മതിയോ?
അപ്പോൾ ഓക്കെ.
ബോർഡിന് വലിപ്പം കൂടും.
ആ
അല്ല, അത്
അതല്ല, ഇതിലേക്ക് കൊള്ളിക്കാൻ പറ്റുമോ?
ഇതിലേക്ക് മൂന്ന് മൂടി കട്ട
അതിലേക്ക്
3 മൊഡ്യൂളാക്കാൻ കഴിഞ്ഞാൽ പറ്റും.
ത്രീ
പറ്റും.
പക്ഷെ വേറെ കാര്യമുണ്ട്, അപ്പോഴും ഈ പാസേജസിന്റെ ലൈറ്റ് ഇവിടെ തന്നെ വരണം.
അവിടെ തന്നെ വരണം.
ഏ
ആ, അതിൻ്റെ ഉള്ളിലത്തെ.
അല്ല, അത് മൂന്നും കൂടി ഇതിലേക്ക് കിട്ടില്ലേ? ഇപ്പൊ മറ്റേ ഹീറ്റ് ഈ ലൈറ്റിനും എക്സോസ്റ്റിനും കൂടി ഒറ്റ സ്വിച്ചല്ലേ ഉള്ളൂ?
ആ, ഇതും പറ്റും.
അതെ.
മൂന്ന്
പിന്നെ ഇവിടേക്ക് ഒരു സ്വിച്ച് കൊണ്ടല്ലേ വേണ്ട? ഈ സീലിംഗിലത്തെ ലൈറ്റിന്റെ സ്വിച്ച് കൊണ്ടല്ലേ വേണ്ട? രണ്ട് സ്വിച്ച് കൊള്ളില്ലേ?
ഇല്ലേ?
അല്ല, ഹീറ്റർ വേണ്ട.
ഹീറ്റർ ഉള്ളിലേക്ക്,
ഏട്ടിന് വേറെ സ്വിച്ച് വേണ്ട, എക്സ്ട്രാ വരണം.
അല്ലെങ്കിൽ പിന്നെ ഹീറ്റർ ഉള്ളിൽ നിന്നാക്കണം.
ഉള്ളിനാക്കണത് ഹീറ്ററിൻ്റെ
ഹീറ്ററിന്റെ 6 മൊഡ്യൂളാക്കിയിട്ട് അത്
ഉള്ളിലാക്കിയിട്ട് ഒരു സോക്കറ്റും ഒരു സ്വിച്ചും.
സോക്കറ്റും മറ്റേ ഇതും കൊടുക്കേണ്ടി വരും.
അത് ഉള്ളിൽ കൊടുക്കാം ഹീറ്ററിന്. അപ്പം ഇതിൽ പറ്റും.
അപ്പോൾ 23 മൂടി മതി.
അപ്പം അങ്ങനെ ആയിക്കോട്ടെ. നിങ്ങൾ.
AMME NARAYANA ലൈറ്റ് സൗണ്ട് താരങ്ങൾ ഇന്താറിന്റെ പിന്നിൽ വെളിച്ചം തീർക്കും. ഇലക്ട്രിക്കൽ കൊമ്പുകൾ താളം പായും, പ്ലംബിംഗ് ലോകം പുതുമകളെ തോയും. വീഡിയോ കാണാൻ ചാനൽ തുറന്നാൽ ജ്ഞാനത്തിന്റെ സ്രോതസ്സുകളെ തേടാം. മല്ലികാപ്പൂവിൻ മണം നിറയും, ആസ്വദിക്കാൻ നമ്മൾ ഒരുങ്ങി നിൽക്കാം. ദൂരെ കുറേ ഇടം കൊണ്ടുയരാനോ.